അപ്പ മാങ്ങ.
അയ്യോ പാപ്പ, ആ മാങ്ങ പൊട്ടിക്ക, ആ മാങ്ങ
അയ്യോ ബാബ മാങ്ങ.
പൊട്ടിക്ക് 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 പൊട്ടിക്ക്. Hi, welcome back to Malusvlog. അപ്പൊ ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കാണ്. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഒരു ലക്ഷം ആയിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ ആ മാങ്ങ വേണമെന്ന് എനിക്ക് ഭയങ്കര കൊതിയാണ്, കൈ മാത്രം എത്തുന്നില്ല. അപ്പൊ ഒന്ന് തന്നെ എടുക്കോ.
അപ്പ മാങ്ങ.
അയ്യോ പാപ്പ, ആ മാങ്ങ പൊട്ടിക്ക, ആ മാങ്ങ
അയ്യോ ബാബ മാങ്ങ.
പൊട്ടിക്ക് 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 പൊട്ടിക്ക്. അയ്യോ എന്റെ മേത്തേക്ക് ചോണയാ.
സോണയായി സോണേ.
അയ്യോ എന്റെ മേത്തേക്ക് ചോണയാക്കിയോ.
അയ്യോ ബാബ കൈ വെച്ച.
വല്ല വടി കിട്ടോ? നമുക്കൊരു മാങ്ങേനെ ഒന്ന് തല്ലിട്ട് നോക്കാവേ.
കണ്ണിമാങ്ങ മുഴുവൻ പൊട്ടിച്ച് കളയുകയാണ് ഗൈസ്. എന്താ ചെയ്യാ, കുറച്ച് മാങ്ങിണ്ടായിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടോ കാണാൻ പറ്റും. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു മാങ്ങയുള്ളത്. ഇപ്പൊ ഇവിടെ ഇവിടെ തല്ലിക്കൊഴിക്കാണ്. ഇവിടെ മാവും തോപ്പിക്ക് കൊണ്ടുവരാൻ പറ്റില്ല. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം മാങ്ങ തല്ലിക്കൊഴിച്ച് പൊട്ടിക്കലാണ്. ചെറിയ മാവ് നിന്നായിരുന്ന മാങ്ങ ഇവിടെ കൊണ്ട് പൊട്ടിപ്പിക്കാണ്ടിരുന്നപ്പോൾ വലിയ മാങ്ങിന്റെ ഇവിടേക്ക് വന്നേക്കാണ്. മാങ്ങ പൊട്ടിക്കണം പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് അവൾക്ക് കൈ കൊണ്ട് തന്നെ ആ ഈ മാവുമ്പോ തന്നെ പൊട്ടിക്കണം. ഇത് നമ്മള് കടുമാങ്ങയൊക്കെ ഇടുന്ന ടൈപ്പിലുള്ള ഒരു മാങ്ങയാണ് കേട്ടോ. ഇതാ അവളവളുടെ അപ്പം പൊന്തിച്ചിട്ട് പൊട്ടിച്ച കുഞ്ഞേന്ന് പറഞ്ഞിട്ട് ഇതാ പൊട്ടിപ്പിക്കുകയാണേ. ആ അപ്പൊ മരം കൊടിച്ചിടും തോന്നുന്നുണ്ട്. എടി എടി കൊമ്പൊടിക്കല്ലേ.
എനിക്ക് മാങ്ങ വേണം.
ആ ഭാഗ്യം ആ കൊമ്പോട് ഒടിച്ച കാരണം കുഴപ്പമുണ്ടായില്ല.
അയ്യോ ബാബ.
പൊട്ടിക്ക്.
ഇവർക്ക് കുഞ്ഞു മാമത്തൊന്നും വേണ്ട, ഈ മാമത്ത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുള്ള വികൃതിയാണ് കേട്ടോ. ഇപ്പൊ പശ വീഴും പശ വീഴും, കയറ്റി പൊട്ടിക്ക്.
അവസാനം ഞാനൊരു മാങ്ങ പൊട്ടിച്ചു.
ഐ നടത്തിക്കണം.
അയ്യോ ബാബ.
അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോന്റെ ഇൻട്രോ കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ, വൺ ലാക്ക് ആയി. അപ്പൊ നമ്മുടെ ഈ ഒരു Malusvlog എന്നുള്ള ഈ യൂട്യൂബ് ചാനലിനെ നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് അമ്പത്തെട്ടായ സമയത്താട്ടോ വൺ ലാക്ക് ആയിട്ട് മാറിയത്. അപ്പോ ഞങ്ങൾ അപ്പൊ തന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇട്ടിരുന്നു. അപ്പൊ എല്ലാവരെയും ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്ന ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇഷ്ടമുള്ള ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞ ഫാമിലിനെ ഇഷ്ടമുള്ള എല്ലാവർക്കും വളരെയധികം നന്ദി. ഒരു ചെറിയ നന്ദി പറയുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ആ നന്ദി പറഞ്ഞേ, നന്ദി പറ.
നന്ദി.
ഈശോ നന്ദി. ഓക്കെ, ഈശോയ്ക്കും കൂടെ നന്ദി പറഞ്ഞത് കണ്ട കുഞ്ഞുമാവ് ഈശോയ്ക്കാട്ടോ നന്ദി പറഞ്ഞത്.
നന്ദി.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ബിഗ് ബിഗ് thanks. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ വളർച്ചയിലൊപ്പം നിന്ന് എല്ലാവർക്കും ഞാൻ പറഞ്ഞിരുന്നു വൺ ലാക്ക് ആയി കഴിയുമ്പോൾ നമ്മൾ സീഡുകൾ അയച്ചു കൊടുത്തു തുടങ്ങും. അപ്പോൾ സീഡുകൾ ഇപ്പൊ തന്നെ അതിന് മുമ്പേ ഇപ്പൊ നമ്മൾ ക്ലിയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
മാങ്ങ തരൂ.
നാട്ടിലിപ്പോ എനിക്ക് മെസ്സേജുകൾ കുറച്ച് വന്നിരുന്നു, അവർക്കൊക്കെ ഞാൻ നാട്ടിൽ തന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് മുഖാന്തരം അത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇപ്പൊ.
നോശ.
അതുപോലെ തന്നെ ആയുർവേദത്തിന്റെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലും നമുക്ക് പേഴ്സണലി നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ അബൌട്ടിൽ കിടക്കുന്നുണ്ട് നമ്മുടെ നമ്പർ, വാട്സപ്പ് നമ്പർ കിടക്കുന്നുണ്ട്. അതിലോട്ട് കോൾ ചെയ്താലും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നിങ്ങളെ ഏത് എന്താ പറയുക സംശയം ഉണ്ടെന്ന് വെച്ചാലും നമുക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അറിയാവുന്ന കാര്യങ്ങൾ വെച്ചാൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരും. മാവിൻ്റെതായിട്ടുള്ള എല്ലാവിധ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കരുത്. ഞാനിവിടെ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഇടയക്കൂടെ അവള് തല്ലി കൊഴിച്ചുകൊണ്ടിരിക്കണം. ഇവിടെ ഇതിന്റെ ഉള്ളിൽ കയറ്റരുതെന്നാണ് ഇവിടെയുള്ള ആൾക്കാരുകൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇതാണ് അവസ്ഥ. പച്ച മാങ്ങ തുണ്ട് എന്താ പറയാ ഉപ്പ് പോലും കൂട്ടാതെയാണ് ഈ കുട്ടി കഴിക്കുന്നത്. വളരെ ദയനീയ സ്ഥിതിയുള്ള ഒരു കുട്ടിയാണത്. ആ ഈ കുട്ടി ഞമ്മൂട്ട് അങ്ങനെ അങ്ങനെ കഴിക്കുന്നത് ഇവള്. അപ്പൊ ഞങ്ങൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത് പ്രധാനമായിട്ടും നമ്മുടെ ഒരു വൺ ലാക്ക് ആയതിന് നന്ദി പറയാൻ തന്നെയായിരുന്നു. അപ്പൊ ഞങ്ങളെ കണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞു കൊള്ളുന്നു. ഇനിയും നിങ്ങളുടെ കട്ട സപ്പോർട്ട് നമുക്ക് ഉണ്ടായിരിക്കണം. ഇവള് നന്ദിയൊക്കെ പറയുന്നുണ്ട്, ഇവളെല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്.
നന്ദി
ആർക്കൊക്കെ നന്ദി പറയണ്ടേ?
എല്ലാവർക്കും. ഞങ്ങളുടെ
ഈശോയ്ക്കും എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട് കേട്ടോ കുഞ്ഞാവ അല്ലേ.
എല്ലാവർക്കും നന്ദി.
ആ അതുപോലെ തന്നെ നമ്മുടെ ആർക്കെങ്കിലും ഇനി ആയുർവേദത്തിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും ചെടികൾ നമ്മുടെ ഒരുവിധം എല്ലാവരും ചോദിക്കാറുണ്ട് ശതാവരിയുടെ ഒക്കെ. അപ്പൊ നമ്മളത് കണക്ട് ചെയ്തിട്ട് അവിടെ നാട്ടിലുള്ളൊരു ചേട്ടനെ കണക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ ആർക്കെങ്കിലും അങ്ങനെ അത്യാവശ്യങ്ങൾ വരാന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ അബൌട്ടിൽ കൊടുക്കുന്നുണ്ട്. ആ അബൌട്ടിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ കിട്ടും. ഇല്ലെങ്കിൽ ഈ വീഡിയോയിൽ തുടങ്ങുമ്പോൾ നമ്മൾ നമ്പർ കൊടുക്കുന്നതായിരിക്കും, നമ്മുടെ വാട്സപ്പ് നമ്പർ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിത്തുകൾ ഇപ്പോൾ ഒരുവിധം എല്ലാം നാട്ടിൽ കിട്ടുന്നുണ്ട്. ഇല്ലാത്ത എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉടനെ എത്തിച്ചേരാൻ പറ്റുന്ന വെച്ചാൽ നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. പിന്നെ നാട്ടിലും നമുക്കങ്ങനെ അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ പലരും വിളിക്കുന്നവർക്കും മെസ്സേജ് അയക്കുന്നവർക്കൊക്കെ നമ്മൾ ആ നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാവിനെ കുറിച്ച്, മാവിന്റെ വിളവിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കമന്റിലൂടെ അറിയിക്കാം. നമ്മൾ ഒരുവിധം എല്ലാ വീഡിയോസും മാവിന് ഇട്ട് കൊടുക്കാവുന്ന ഒഴിച്ചു കൊടുക്കാവുന്ന വളങ്ങളെ കുറിച്ചുള്ള വീഡിയോസും കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുവിധം എല്ലാ പച്ചക്കറി വിളകളും ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഇനി എന്തെങ്കിലും എക്സ്ട്രാ എന്തെങ്കിലും കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ടതുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കാന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു നന്ദി പറയാൻ വന്ന മെയിനായിട്ട് നന്ദി പറയാൻ തന്നെ വന്നൊരു വീഡിയോ ആണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വികൃതികളുണ്ട്. ദൈവേ, ഇത് പനയുടെ ഇല കേട്ടോ. ആ
കിട്ടിയാ
കുത്തി കയറി എന്റെ കൈമത് പനയുടെ പനയുടെ ഇലയാണ് കേട്ടോ, നമ്മുടെ ഈന്തപ്പനയുടെ ഇലയാണിത്. അതാണ് കൊണ്ടുവന്നിട്ട് എന്നെ ഇടിക്കാനും കുത്താനൊക്കെ വരുന്നത്. അപ്പോ ഇതുവരെ ഞങ്ങളെ സഹിച്ച, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി.
നന്ദി.
അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരണം.
വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.